നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് രണ്ട് കൂട്ടം കറിയും കൂട്ടിയിട്ടുള്ളൊരു ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് Thoran തയ്യാറാക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു ചെറിയ സവാള ചെറുതായിട്ട് നീളത്തിലരിഞ്ഞത്, 2 വറ്റൽമുളക്. വല്ലാണ്ടങ്ങ് വഴണ്ടൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വാട്ടിയെടുത്താൽ മതി. ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ ഒരു 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർക്കാം. ഒരല്പം കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് 250 ഗ്രാം beans ഇതുപോലെ നീളത്തിൽ ചെറുതായി അരിഞ്ഞത്, ഒരു 150 ഗ്രാം carrot ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞത്, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഞാൻ ഇതിലേക്ക് അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ബീൻസും ക്യാരറ്റൊക്കെ ഒരു മുക്കാൽ ഭാഗം വേവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ച് വെക്കേണ്ടതില്ല. ഇനി ഇത് എവിടെ ഇരുന്നതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡിയായി വരട്ടെ. നമ്മുടെ തോരൻ്റെ വെള്ളമൊക്കെ വറ്റി റെഡിയായി വരാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്വാദിഷ്ടമായ Thoran തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചാറുകറി തയ്യാറാക്കാം. ചാറുകറി തയ്യാറാക്കാനായിട്ട് അര കപ്പ് തൂരപ്പരിപ്പ് കഴുകി വൃത്തിയാക്കിയത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ചേർക്കാം. ഒരു ചെറിയ സവാള ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, 4 പച്ചമുളക് രണ്ടായി കീറിയത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഞാൻ ഇപ്പോൾ അതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇത് അടച്ചു വെച്ച് പരിപ്പ് പകുതി കൂടുതൽ വേവാവുന്നതിലൊന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ച പരിപ്പ് പകുതി വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് ഒരു 200 ഗ്രാം നേന്ത്രക്കായ ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിൽ ചേർക്കാനുള്ള അരപ്പ് നമുക്കൊന്ന് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് 3/4 കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. അതിലേക്ക് എരിവിനാവശ്യമായ കാന്താരി മുളക്. ഈ കാന്താരി മുളക് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സാധാ പച്ചമുളക് ചേർത്താൽ മതി. ഇനി പച്ചമുളകും ഇല്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി. 3 ചെറുള്ളി. ഇനി ഇത് അരയാനാവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയിലേക്ക് ചേർക്കാം. പരിപ്പും കായും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഒരല്പം വെള്ളം കൂടി ചേർക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഈ സമയത്ത് ചാറിൻ്റെ അളവ്, ഉപ്പ് ഇതൊക്കെ ക്രമീകരിക്കുക. ഇനി ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അരപ്പ് ചേർത്തതിന് ശേഷം കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, 3 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 2 വറ്റൽമുളക്, അല്പം കറിവേപ്പില. ഉള്ളി മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കാം.
ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത് നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പും നേന്ത്രക്കായും കൂടിയുള്ള ചാറുകറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പിയാലോ? അപ്പോൾ നമുക്ക് ചോറിനാ. നല്ല കുത്തരി ചോറ്, ബീൻസും ക്യാരറ്റും തോരൻ, പരിപ്പും നേന്ത്രക്കായും ചാറ് വെച്ചത്, പിന്നെ നമ്മുടെ സ്വന്തം കരിനെല്ലിക്ക. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ടുണ്ടല്ലോ ഒരു പിടിയാണ് പിടിക്കാം. സൂപ്പർ, അടിപൊളി. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലത്തെ ഒരു ഉച്ചയൂണ് തയ്യാറാക്കി കഴിച്ചു നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും.